ഓട്ടോമാറ്റിക് ആണ്, വൺ ലിറ്റർ ആണ്, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. മറാസോ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ഓണർഷിപ്പാണ്, വെറും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ
ഓൾട്ടോ ഇത് വണ്ടി രണ്ടായിരത്തി ഏഴ് മോഡലാണ്, എൽ എക്സ് ആണ്.
L X A C.
L Etios വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ, ആ എ സി പവർ സ്റ്റിയറിംഗ് വരുന്നത്, സിംഗിൾ ഓണർഷിപ്പ്, പത്തൊൻപതിനായിരം കിലോമീറ്റർ.
ആ ആ ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ളത് O L X കാർസിലാണ്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം അമരവിള താന്നിമൂടിലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പം O L X കാർസിന് നമുക്കറിയാം, നമ്മൾ തുടക്കം തൊട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് മിതമായ വിലയ്ക്ക് കിട്ടുന്ന സ്ഥാപനമാണ്. പറയേണ്ട കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പം ഒരുപാട് പേര് പറഞ്ഞിരുന്നു ഇങ്ങനെ ലോ ക്വാളിറ്റി വണ്ടികൾ. അപ്പം വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിലാക്കുക അതിൻ്റെ ഈ പറഞ്ഞ ക്വാളിറ്റി പ്രശ്നം ഉണ്ടാവും. ഇത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് മിതമായ മാന്യമായ വിലയ്ക്ക് കിട്ടുന്ന സ്ഥാപനമാണ് O L X cars. നമ്മുടെ റോജിം ബ്രോ ഉണ്ട്, വീട്ടിലോട്ട് സ്വാഗതം. ഓക്കെ, നമ്മുടെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
നന്നായിരിക്കുന്നു. ഇപ്രാവശ്യം എങ്ങനെ വണ്ടി ബഡ്ജറ്റ് കാറും എങ്ങനെയാണ്?
Budget cars രണ്ടുമുണ്ട്, രണ്ട് സെഗ്മെൻറ്റും ഉണ്ട്.
രണ്ടുമുണ്ട്, രണ്ട് രണ്ട് സെഗ്മെൻറ്റ് വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ, നമ്മുടെ ലോൺ സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പതിനൊന്ന് മുതൽ. പിന്നെ അതിന് ബാക്കിലോട്ട് നമുക്ക് എട്ട് ഒൻപത് പത്തൊക്കെ കിട്ടും. കിട്ടുന്നത് ശ്രീറാം ഫിനാൻസ് കിട്ടും. പക്ഷേ എല്ലാ വണ്ടിയും കിട്ടില്ല. സ്വിഫ്റ്റ്, ടൊയോട്ട, നമ്മളെ ഇന്നോവ, അങ്ങനത്തെ കുറച്ച് വണ്ടികൾക്ക് മാത്രം ബാക്കിലോട്ട് കിട്ടും.
രണ്ടായിരത്തി എട്ട് മുതൽ വേണമെങ്കിൽ കിട്ടും.
അത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വണ്ടികൾക്കും ഇല്ല, കുറച്ച് വണ്ടികൾക്ക് മാത്രമേ ഉള്ളൂ.
കുറച്ച് വണ്ടിയൊക്കെ മാത്രം. വാറണ്ടി വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ.
ആ വാറണ്ടി വരുന്നുണ്ട്.
ഏത് ഏത് മുതൽ വരുന്നുണ്ട്?
രണ്ടായിരത്തി പതിനഞ്ച് ശേഷമുള്ള വണ്ടികൾക്ക് വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അവരുടെ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. തിരുവനന്തപുരം അമരവിള താന്നിമൂട്. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇവിടെ ഇഷ്ടപ്പെടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീട്ടിൽ. അപ്പോൾ റോഹിത്, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓൾട്ടോ അല്ലേ?
ഓൾട്ടോ
അപ്പോൾ അതിന് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ഷോറൂം എല്ലാം നവീകരിച്ചിട്ടുണ്ടല്ലേ?
ആ കുറച്ച് റെനോവേഷൻ ചെയ്തിട്ടുണ്ട്.
ഫുള്ള് നമ്മുടെ ഫുള്ള് എന്താ പറയുക, ഷീറ്റൊക്കെ അടിച്ച് റൂഫൊക്കെ അടിച്ച് ക്ലിയർ ആക്കി.
ആ ഫുൾ കംപ്ലീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല, വർക്കില്ല.
ആ റൂഫൊക്കെ അടിച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ചുകൂടി നല്ല ഡെവലപ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും കുറച്ചുകൂടെ ഒരു അഡ്വാൻസ്ഡ് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ, ആ നല്ല നന്നായിരിക്കട്ടെ. പക്ഷേ അത് അതുകൊണ്ട് വില കൂട്ടല്ലോ കേട്ടോ. അപ്പോൾ വില കുറയ്ക്കണം.
അയ്യോ, അങ്ങനെ ഒരിക്കലും ഇല്ല. പിന്നെ ഇനി വേറെ ചെയ്യാതെ ഈ നമ്മളെ കസ്റ്റമേഴ്സിന് ഒരുപാട് ഒരു പാർക്കേഴ്സ് നമ്മളോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ദൂരോട്ടുള്ള ആൾക്കാരെ വിളിച്ച് ചോദിക്കുന്നുണ്ട്.
ആ
അവർക്ക് ഇതായിട്ട് വണ്ടികളൊക്കെ ഇനി കൊണ്ടിടാം കുറച്ചുകൂടെ.
പാർക്കഡ് സൈഡൊക്കെ ഉണ്ട്. ആ ഷെഡ് കാര്യം.
ആ റെനോവേഷൻ ആയതുകൊണ്ട് പാർക്കേഴ്സ് നമ്മൾ എടുക്കുന്നതാണ്.
ഓക്കെ, എടുക്കുന്നു.
എത്ര ലോങ് ചെയ്താലും കുഴപ്പമില്ല, അവർക്ക് വണ്ടിയിൽ കൊണ്ടിടാം.
ശരി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓൾട്ടോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് വണ്ടി രണ്ടായിരത്തി ഏഴ് മോഡലാണ്, എൽ എക്സ് ആണ്.
ആ
അത് എ സി പോസിറ്റീവ് വരുന്ന വേരിയൻ്റ് ആണ്, എൽ എക്സ് ആണ്.
ആ എൽ എക്സ് I അല്ലേ?
പിന്നെ വേറെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയർ കണ്ടീഷൻ ഒരു എഴുപത് ശതമാനം ടയറുണ്ടല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ബോഡിയൊന്നും വലിയ സ്ക്രാച്ചസ് ഈ സൈഡ് കാണുന്നില്ല. ഓക്കെ, ഇത് വേറെ കണ്ടീഷൻ വണ്ടിയാണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ആ ഇല്ല ഇല്ല ഇല്ല, എഞ്ചിൻ വിഷയം കൊള്ളാം.
എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയല്ലേ? ഓക്കെ. ആ ഈ സൈഡിൽ സ്ക്രാച്ചസ് ഉണ്ട് കേട്ടോ, ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്.
ചെറിയ സെപ്പറേറ്റ് സ്ക്രാച്ച്.
ഇവിടെ ചെറിയൊരു മൈനോ ഡെൻറ്റും ഉണ്ട്. ഓക്കെ. ആ വണ്ടിയുടെ ഇന്ത്യ നോക്കുമ്പോൾ സീറ്റ് കവറുണ്ട്, അതൊരു വൃത്തിയുണ്ട്.
ആ ഏയ് വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
വേറെ മേജർ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ വണ്ടി? ഒന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ ടച്ചും പോളിഷ് ചെയ്തിട്ടുണ്ട്. അറിയില്ല, പഴയ രണ്ടായിരത്തി ഏഴ് മോഡലല്ലേ, ടച്ചിങ് അങ്ങനെ വെച്ചിട്ടുള്ളൂ.
ആ ആ ഓക്കെ. അപ്പോൾ അതിനകത്ത്
അല്ല റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് അങ്ങനെയൊന്നുമില്ല.
ആ ഒരു സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, എ സിയും പവർ സ്റ്റിയറിംഗും അല്ലേ?
അതെ,
അപ്പോൾ വണ്ടി വേറെ വിഷയങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
കണ്ടീഷൻ വണ്ടിയാണ്.
നമുക്ക് ലോങ്ങിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
എത്ര കൊടുക്കായി വണ്ടി?
നമുക്ക് ലാസ്റ്റ് എഴുപത്തെട്ട് രൂപ കൊടുക്കാം, എഴുപത്തെട്ട് രൂപ കൊടുക്കാം.
എഴുപത്തെട്ട് രൂപ. ഓക്കെ, രണ്ടായിരത്തി ഏഴ് വണ്ടി, ഇരുപത്തേഴ് പേപ്പറുണ്ട്. ക്വിഡ്.
ക്വിഡ് വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, എൺപത്തി ഒൻപതിനായിരം കിലോമീറ്റർ, ആർ എക്സ് എൽ ആണ്.
ആ R X L
R X L വേണ്ടി തൗസൻഡ് സി സി ആണ്, ആയിരം C C.
ആയിരം C C. Okay, one litre വണ്ടിയാണല്ലേ?
ആ
ഓക്കെ, ആ ടയർ കണ്ടീഷൻ ഗുഡാണ്.
ആ
അലൈസ് ഒന്നും വരുന്നില്ല, കാരണം ഇത് ബേസ് ആണ് ബ്രോ വരുന്നത്.
ബേസ് അല്ല, base R X ആണ്, ഇത് ആർ എക്സ് എൽ ആണ്.
Base base R X base തൊട്ട് A C power steering.
A C power steering, അതെ. Second variant.
Replacement എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആക്സിഡൻസ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇല്ല.
ആർ എക്സ് എൽ ആണല്ലേ വേരിയൻ്റ്.
ആർ എക്സ് എൽ.
ടയർ കണ്ടീഷനും ഗുഡാണ്. നാല് ടയറും ഫ്രണ്ടിൽ പുതിയതാണ്, ബാക്കിൽ ഒരു എൺപത് ശതമാനം ടയറുണ്ട്.
ആ നാൽപ്പതിനെ പറയാം സുഖമായിട്ട്.
നാലും പുതിയത് തന്നെ പറയാമല്ലേ? സീറ്റ് കവറുണ്ട്. സോറി, സീറ്റ് കവറില്ല, ഇത് ഇന്ത്യ ഫാബ്രിക്കാണ്. നീറ്റായിട്ട് പോകണ്ട കേട്ടോ. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ബ്രോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഈ വൺ ലിറ്റർ ആണെങ്കിൽ മൈലേജ് ഒരു പതിനെട്ട് കിട്ടൂലേ?
പതിനെ വേണ്ട കിട്ടും.
ഓ, നമ്മുടെ വണ്ടി മാനുവൽ വണ്ടിയല്ലേ?
മാനുവൽ മാനുവൽ മാനുവലുണ്ട്.
മാനുവൽ. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം വണ്ടി?
നമുക്ക് രണ്ട് പത്തിന് എടുക്കാം.
രണ്ടേ പത്ത്. രണ്ടായിരത്തി പതിനേഴ് വണ്ടി,
പഴയ വണ്ടി with full finance.
Full loan കയറും.
ഫുൾ വേണമെങ്കിൽ എമൗണ്ട് എക്സ്ട്രാ വരും,
ആ വേണമെങ്കിൽ കുറച്ച് പൈസ തിരിച്ചും കിട്ടും.
തിരിച്ച് കിട്ടും.
അപ്പോൾ അങ്ങനെ ശരി.
ഓൾട്ടോ ഇത് വണ്ടി രണ്ടായിരത്തി ഏഴ് മോഡലാണ്, എൽ എക്സ് ആണ്.
L X A C മാത്രം വരുന്നതാണ്.
L X A C മാത്രം വരുന്ന മോഡലാണ്.
രണ്ടായിരത്തി ഏഴ് വണ്ടി തന്നെയാണ്.
ഏഴ് വണ്ടിയാണ്.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്.
ടയർ കണ്ടീഷൻ ഫ്രണ്ടിൽ ആവറേജാണ്, ബാക്കിൽ പുതിയതാണല്ലേ?
ആ
ഓക്കെ. പക്ഷേ ഇത് ബോഡി നല്ല നീറ്റാണ് കേട്ടോ, അല്ലേ?
വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
സ്ക്രാച്ചസ് ഒന്നുമില്ല അല്ലേ?
സ്ക്രാച്ചല്ല, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ പെയിൻറ്റ് നല്ല ക്വാളിറ്റി ഉണ്ട്, ഒരു ഒറിജിനാലിറ്റി ഉണ്ട് പെയിൻറ്റിന്.
പിന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്.
ബാക്കിൽ രണ്ടും പുതിയ ടയർ, ഫ്രണ്ടിൽ ആവറേജ് ആണ്.
ആ ഓരോ കസ്റ്റമേഴ്സ്
സാറിന് തിരിച്ചല്ലേ ഇടുന്നത്? ഫ്രണ്ടിലായിട്ട് സാറിന് പുതിയ ഇടുന്നത്. ഓക്കെ. ഇത് സീറ്റ് സീറ്റ് കവറുണ്ട്, കുഴപ്പമില്ല. ഒരു ഫ്ലോർ മാറ്റ് കിടപ്പുണ്ട്.
ആ സീറ്റ് വെച്ചിട്ടുണ്ട്.
ഓക്കെ. എ സിയും എ സി മാത്രമേ വരുന്നുള്ളൂ, ഒരു സ്റ്റീരിയോ ഇതിനകത്തില്ല, സ്റ്റീരിയോ ഇല്ല.
എ സി മാത്രമേ വരുന്നു.
പക്ഷെ വണ്ടി വലിയ കുഴപ്പമില്ല, വൃത്തിയുണ്ടല്ലേ?
ആ കറക്റ്റ് അവർ സ്റ്റോക്ക് കണ്ടീഷൻ അതേപോലെ വെച്ചിട്ടുണ്ട്.
വേറെ കണ്ടീഷൻ ആണല്ലോ, വേറെ എഞ്ചിൻ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളോ പ്രശ്നങ്ങളൊന്നും.
കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ അമ്പതിനായിരം കിലോമീറ്ററോ?
ഓ അമ്പത്തയ്യായിരം കിലോമീറ്റർ, അമ്പത്തയ്യായിരം കിലോമീറ്റർ, ജനു കിലോമീറ്റർ ജനു കിലോമീറ്റർ.
അമ്പത്തായിരം കിലോമീറ്റർ. ജെനുവിൻ കിലോമീറ്റർ ആണോ വണ്ടി? അത്രയും കണ്ടീഷനാണ്, ഒരു കുഴപ്പമില്ല.
ആ അതെ അതെ, ഒരു കുഴപ്പമില്ല.
എവിടെ നിന്നാണോ എടുക്കാം.
എവിടെ നിന്നും എടുക്കാം.
ശരി, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം വണ്ടി, എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ. അപ്പോൾ അടുത്ത വണ്ടി റെനോട്ട് ക്വിഡ്.
ഇത് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്, R X T ആണ്.
Okay, R S T ആണ് വരുന്നത്.
പതിനാറ് ആർ എക്സ് ടി ആണ്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ്, എൺപത്തയ്യായിരം kilometre, A C, power steering, front two power window, single air bag എല്ലാം വരുന്ന വേരിയൻ്റാണ്.
ആ ആ ഓക്കെ. ടയർ കണ്ടീഷൻ പുതിയ ടയറുണ്ടല്ലേ?
ആ ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ, ബാക്ക് പുതിയ പോലെ തന്നെയാണ്, പക്ഷേ
ആ ബാക്ക് ഒരു എൺപത് ശതമാനം ടയർ.
എൺപത് ശതമാനം. അതെ,
ഓക്കെ. ആർ എസ് ടി ആണ് വരുന്നത്. വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ സ്ക്രാച്ചസ് എന്തെങ്കിലും കാണുന്നില്ല.
ആ
ഓക്കെ. കമ്പനി സർവീസിനാണല്ലോ.
Company service.
R X T ആണ് വേരിയൻ്റ് വരുന്നത്. ഈ സൈഡും കുഴപ്പമില്ല, വണ്ടി നീറ്റാണ്. ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, അത് കുഴപ്പമില്ല. ആർ എസ് ടി ആകുമ്പോഴത്തേക്ക് ഇൻബിൾട്ട് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ട്, power steering, single air bag അല്ലേ?
ആ single air bag,
air bag എല്ലാം വരുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ഇത് ഏതാണ്, എയ്റ്റ് ഹൺഡ്രഡ് ആണോ വൺ ലിറ്റർ ആണോ?
eight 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 C C
Eight hundred. Eight hundred mileage വലിയ വ്യത്യാസം വരാൻ സാധ്യത, പതിനെട്ട് ടു ആ റേഞ്ച് വരുമല്ലോ.
പതിനെട്ട് ഇരുപത് ആ റേഞ്ചിൽ കിട്ടും.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, കണ്ടീഷൻ വണ്ടിയാണല്ലോ.
വേറെ പ്രശ്നമൊന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് രണ്ട് പത്തൊൻപത് ആ റേഞ്ചിന് കൊടുക്കാം.
രണ്ട് പത്തൊമ്പത്.
രണ്ട് പത്തൊമ്പത്.
ഓക്കെ. ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
സിബിൽ ട്രാക്കുള്ളത് ഫുൾ എമൗണ്ട് ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കിട്ടും. അതല്ലെങ്കിൽ എത്ര അടയ്ക്കേണ്ടി വരും ബ്രോ? അതല്ല ഫുൾ എമൗണ്ട് ഇല്ലെങ്കിൽ ആ.
എന്നാലും അവർ രണ്ട് ലക്ഷം രൂപ എന്തായാലും കിട്ടും. എങ്ങനെയല്ല.
അല്ല, ആ ഓക്കെ. അപ്പോൾ ഒരു പത്തൊമ്പതിനായിരം രൂപ കൊണ്ട് വണ്ടി എടുക്കാം.
എടുക്കാം. ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ് വണ്ടി.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ്. വെറും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തയ്യായിരം kilometre, second Ownership.
നാൽപ്പത്തയ്യായിരം kilometre. Company history available ആണ്.
ഹിസ്റ്ററി ഉണ്ടല്ലേ?
ആ, റീപ്ലേസ്മെന്റ് ആക്സസ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? വണ്ടി നീറ്റാണ് കേട്ടോ, സ്ക്രാച്ചസ് ഒന്നുമില്ല.
പക്ക നല്ല ക്വാളിറ്റി വണ്ടി അത്.
എയർ കണ്ടീഷൻ എഴുപത് ശതമാനത്തിന് മേളിലുണ്ട്. Alto eight hundred. Okay, ഈ സൈഡ് നീറ്റാണ് കേട്ടോ. ഡെന്റ് സ്ക്രാച്ചസ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. നല്ല
ഇൻറ്റീരിയർ നീറ്റാണ് കേട്ടോ. സീറ്റ് കവറുണ്ട്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് അല്ലേ?
ആ
വണ്ടി കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ വണ്ടിക്ക്.
ഒരു പ്രശ്നം, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓ
ഫിറ്റിങ്സ് ആണ് A C, power steering, front power window, നല്ല മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട്, ട്വീറ്റർ, പിന്നെ നല്ല പ്രീമിയം നല്ല സീറ്റ് കവർ, ഫ്ലോർ മാറ്റ്, അടി അണ്ടർ ബോർഡ് കോട്ടിങ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ കെൻ ഓക്കെ, കെൻവുഡിൻ്റെ സീറ്റ് വെച്ചിട്ടുണ്ടല്ലേ?
ആ,
ഓക്കെ, വണ്ടി വേറെ സ്ക്രാച്ചസ് ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
ഒന്നുമില്ല, നീറ്റ് വണ്ടി.
K L zero one Trivandrum വണ്ടിയാണ്.
ആ, നമ്മൾ രണ്ട് എഴുപത്തെട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ചെറിയ നെഗോഷ്യബിളാണ്.
നെഗോഷ്യബിളാണ്. ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു രണ്ടേകാൽ രണ്ടരയൊക്കെ ഫിനാൻസ് ചെയ്യാം. അടുത്ത വണ്ടി റെനോൾട്ട് ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ
ഓട്ടോമാറ്റിക് ആണ്, വൺ ലിറ്റർ ആണ്, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വൺ ലിറ്ററല്ലേ? ഓട്ടോമാറ്റിക് വൺ ലിറ്റർ മാത്രമേ വരുന്നുള്ളൂ.
ആ, വൺ ലിറ്റർ കൊണ്ട് വരുന്നത്.
ഓക്കെ, ടയർ കണ്ടീഷൻ സെവൻറ്റി പെർസെൻറ്റേജോളം ഉണ്ടല്ലേ?
സെവൻറ്റി പെർസെൻറ്റ് ഉണ്ട്. ഫ്രണ്ട് ബാക്കും കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, അറുപതിനായിരം കിലോമീറ്റർ ആണ്.
ഓക്കെ, ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? സർവീസ് എങ്ങനെയാണ്, കമ്പനിയാണോ പുറത്താണോ?
കമ്പനി കമ്പനി സർവീസാണ്.
Okay, R X T variant അല്ലേ?
ആർ എക്സ് വേരിയൻ്റ്.
ഈ സൈഡും കുഴപ്പമൊന്നുമില്ല, ഡെൻറ്റ് സ്ക്രാച്ചസ് ഒന്നുമില്ല.
ആ,
ഓക്കെ, സീറ്റ് കവറുണ്ട് കേട്ടോ, നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
ഇത് ചെയ്തിട്ടുണ്ടത്.
ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ടൂ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിങ്ങും, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ,
ഓക്കെ, ഇതിൽ എയർ ബാഗ് വരുന്നില്ലല്ലോ?
എയർ ബാഗ് എയർ ബാഗ് ഉണ്ട്, സിംഗിൾ എയർ ബാഗ് ഉണ്ട്.
സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, കമ്പനി സർവീസാണ്.
ഒന്നുമില്ല.
ഓട്ടോമാറ്റിക് ആകുമ്പോൾ മൈലേജ് പതിനെട്ട് കിട്ടൂലേ?
പതിനെട്ട് എബോവ് കിട്ടും.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
നമ്മൾ വില ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്.
ആ,
അത് വിത്ത് വാറണ്ടിയാണ്.
രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
എൺപതിനായിരം രൂപ with one year warranty. Warranty വേണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് നമ്മൾ കുറച്ച് കൊടുക്കും, എമൗണ്ട് കുറച്ച് കൊടുക്കും.
വാറണ്ടിയുടെ എമൗണ്ട് കുറയ്ക്കും. ഓക്കെ, അപ്പോൾ ഫിനാൻസ് അപ്പോൾ എങ്ങനെ വരും?
ഓൾമോസ്റ്റ് ഫുൾ എമൗണ്ട് കയറും.
ശരി,
ഇയോൺ വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡിലൈറ്റ് പ്ലസ് ആണ്.
ഡിലൈറ്റ് പ്ലസ്
ആ, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നത്, സിംഗിൾ ഓണർഷിപ്പ്, പത്തൊൻപതിനായിരം കിലോമീറ്റർ.
ആ ജെനുവിൻ കിലോമീറ്റർ ആണോ?
ആ, രണ്ട് കിലോമീറ്റർ. നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്യില്ല,
ആ, കമ്പനി സർവീസ് ആണോ പുറത്താണോ?
കമ്പനി സർവീസ് പറഞ്ഞിട്ടുള്ളത്.
ആ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
എയർ കണ്ടീഷൻ മാറിയതാണോ അത് ഒറിജിനലാണോ?
Original tyre, original tyre.
Okay, ഈ സൈഡും സ്ക്രാച്ചസ് ഡെൻ്റ് ഒന്നുമില്ല, ഡിലൈറ്റ് പ്ലസ് ആണ് വരുന്നത്.
ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഇന്ത്യയുടെ സീറ്റ് കവറുണ്ട്, അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, കുഴപ്പമില്ല. ആ മീറ്ററിൻ്റെ കവറൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അതായത് എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
ആ, കറക്റ്റ് സ്റ്റോക്ക് കണ്ടീഷൻ അതേപോലെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ പത്തൊമ്പത് കിലോമീറ്റർ ജെനുവിൻ ആണെന്നാണ് പറയുന്നത്.
ആ, അതെ,
റീപ്ലേസ്മെൻറ്റ് ആക്സസറിയിലെ കമ്പനി സർവീസാണ്.
Company service.
Okay, അപ്പോൾ ഇയോൺ എങ്ങനെ വില വരുന്നത്?
നമുക്ക് രണ്ടേ കാലിന് കൊടുക്കാം.
രണ്ടേ കാല്, രണ്ടായിരത്തി പതിനാ പതിനാറ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനാറ്, സിംഗിൾ ഓണർഷിപ്പ്, പത്തൊമ്പതിനായിരം കിലോ.
അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്.
വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ ആ Okay.
A C, power steering, front door power window, single air bag എല്ലാം വരുന്ന വേരിയൻ്റാണ്.
കമ്പനി സർവീസ് തന്നെയാണോ?
ഏതാ?
കമ്പനി സർവീസ് തന്നെയാണോ?
Company service, company service.
Replace എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആക്സിസ്റ്റർ ഒന്നുമില്ലല്ലോ? ഓക്കെ. ടയർ കണ്ടീഷൻ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്.
ആ
വേറെ സ്ക്രാച്ചസ് രണ്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, നീറ്റായിട്ട് പോകുന്നുണ്ട്.
അതെ
ഇൻറ്റീരിയർ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റായിട്ട് പോകുന്നുണ്ട്. ഇതിനകത്ത് ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്, power steering, two door power window അല്ലേ?
അതെ,
മാനുവൽ വണ്ടിയല്ലേ?
മാനുവൽ മാനുവൽ വണ്ടി.
എയ്റ്റ് ഹൺഡ്രഡ് ആണോ വൺ ലിറ്റർ ആണോ? എണ്ണൂറ് എണ്ണൂറ് സി സി. അപ്പോൾ എങ്ങനെ പ്രൈസ്?
നമുക്ക് മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്ന് മുപ്പത്തഞ്ച്. നെഗോഷ്യബിൾ ആണോ?
ആ ചെറുതായിട്ട് എസ് കൊടുക്കാം.
ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
സ്കോറിലൊക്കെ അത്യാവശ്യം മാക്സിമം കയറും.
മാക്സിമം കയറും.
അടുത്ത ഇരുപത് വണ്ടിയല്ലേ
അപ്പോൾ അടുത്ത വണ്ടി എത്തിയോസ്.
എത്തിയോസ് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡല്, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്.
ആ ആ ആ
സിംഗിൾ ഓൺഷിപ്പ്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ആ
ഒരു ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
എയർ കണ്ടീഷൻ സിക്സ്റ്റി ടു സെവൻറ്റിക്കകത്ത് വരുമല്ലേ?
അതെ അതെ അതെ, പെട്രോൾ പെട്രോൾ വെഹിക്കിളാണ്.
ഓക്കെ. പെട്രോളാണോ ഡീസലാണോ വണ്ടി? ആ പെട്രോൾ വണ്ടി മാനുവൽ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. മാനുവൽ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസാണ്.
ജി ആണ് വേരിയൻ്റ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ. A C ബസ്സിന് ഫോട്ടോ പവറുണ്ടോ?
K L zero one Trivandrum വണ്ടി. വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല, ഒരു മൈനർ സ്ക്രാച്ചസ് പോലുമില്ല, നീറ്റായിരിപ്പുണ്ട്.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
സീറ്റ് കവറുണ്ട്, സീറ്റ് ചെറിയൊരു ഈ പറഞ്ഞ ഡാമേജ് ഉണ്ട് കവറിൽ.
അതെ അതെ.
ഓക്കെ. ഇതിൽ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
A C, power steering, photo പവറിൻ്റെ, company central lock, dual air bag എല്ലാം വരുന്നതാണ്.
ആ പൗഡർ പൂർണ്ണെല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
വേരിയൻ്റ് ജി ആണ് വരുന്നത്.
ജി ആണ്. അതെ,
ആ അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്കൊരു നാല് അൻപത്തഞ്ചിന് കൊടുക്കാം.
നാല് എൺപത്തഞ്ച്. ഈ എത്തിയോസ് പെട്രോൾ എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
നാല് അൻപത്തഞ്ചിന് കൊടുക്കാം. പെട്രോൾ പതിനഞ്ച് ആ റേഞ്ച്.
ആ റേഞ്ച്. ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
ഫ്രണ്ട്സ് നമുക്കൊരു മൂന്നര നാല് മൂന്നര ടു നാല് രൂപ റേഞ്ച് വരെ നോക്കാം.
ഫിനാൻസ് കയറും.
ആ സ്വിഫ്റ്റ് വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അൻപത്തി മൂവായിരം കിലോമീറ്റർ.
ആ ആ ആ ആ ടയർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ടയർ ഫസ്റ്റ് അടുത്ത ടയർ മാറ്റി, പുതിയ ടയറാണ്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
നാല് ടയർ പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ആ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെ അല്ലേ?
ആ കമ്പനി സർവീസാണ്.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് കണ്ടീഷൻ.
ആ വി എക്സ് വണ്ടിയാണ്. അതായത് നമ്മൾ ഈ മോഡലിൽ ലാസ്റ്റ് ഇറങ്ങുന്ന ലാസ്റ്റ് ടൈപ്പാണ്.
സ്ക്രാച്ചസ് ഡെൻ്റോ സ്ക്രാച്ചോ ഡെൻ്റോ ഒന്നുമില്ല കേട്ടോ, നീറ്റായി പോകുന്നു.
ഏ ഒന്നുമില്ല ഒന്നുമില്ല, ക്വാളിറ്റി വണ്ടിയാണ്.
Okay.
A C passing, four power window, central lock, company music, company ഇല്ല, നമ്മൾ എക്സ്ട്രാ നമ്മൾ ടച്ച് സ്ക്രീൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. Steering control, dual air bag, അത് നല്ല പ്രീമിയം സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ ആ
വേറെ ഫോൾഡബിൾ, അഡ്ജസ്റ്റബിൾ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഓക്കെ, എല്ലാം വരുന്നുണ്ടല്ലേ?
ആ നല്ല ക്വാളിറ്റി വണ്ടിയാണ്, നല്ല മൈലേജും ഉണ്ട്.
എത്ര മൈലേജ് കിട്ടും വണ്ടിക്ക്?
ഇരുപത്തി മൂന്ന് രൂപ കിട്ടും മൈലേജ്.
ഇരുപത്തിമൂന്ന് കിട്ടും.
ആ
ഓക്കെ. അപ്പം K L zero one one registration വണ്ടിയാണ്.
ഡ്രൈവർ രജിസ്ട്രേഷൻ വണ്ടിയാണ്, വി എക്സ് വണ്ടി.
വി എക്സ് ഐ അല്ലേ വേരിയൻ്റ് വരുന്നത്? അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
നമ്മൾ ആറ് അറുപത്തഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്, നെഗോഷ്യബിളാണ്.
ആറ് അറുപത്തഞ്ച് നെഗോഷ്യബിളാണ്.
ആറ് അറുപത്തഞ്ച്. ആ ഫ്രണ്ട്സ് ആറ് ആറേകാൽ അടുപ്പിച്ചൊക്കെ നോക്കാം.
ഫിനാൻസ് അപ്പം എങ്ങനെ വരും?
മറാസോ വണ്ടി രണ്ടായിരത്തി ഇരുപത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ഓക്കെ.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് വേറെ ഒന്നുമില്ല.
ആ ടയർ കണ്ടീഷൻ കുഴപ്പമില്ലല്ലേ? ഒരു
ടയർ വിഷയം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ടയേഴ്സാണ് വരുന്നത്.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. മറോസ് വേരിയൻ്റ് ഏതായിരുന്നു ഇത്?
ഇത് എം ടി എന്നുള്ള വേരിയൻ്റാണ്.
ഓക്കെ, വണ്ടി വേറെ സ്ക്രാച്ചസ് ഒന്നും ഇല്ലല്ലേ?
ആ, ഇല്ല ഇല്ല, എയ്റ്റ് സീറ്റാണ്.
ടയർ കണ്ടീഷൻ ഫ്രണ്ടിൽ ഒരു ടയർ ഫ്രണ്ടാണ് പുതിയതാണ്, ബാക്കി മൂന്നും ആവറേജ് ആണല്ലേ?
ആ, എയ്റ്റ് സീറ്റാണ്.
ആ ആ ഇതിൻ്റെ റൂഫ് വെച്ച് നല്ല ഭംഗിയുണ്ടല്ലേ?
സീറ്റ് അല്ലാത്ത നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ
രണ്ട് സൈഡിലായിട്ട് കൊടുത്തേക്കുന്നത് കാണാൻ ഭംഗിയുണ്ട്, ലുക്കുണ്ട്.
ആ, നല്ല പ്രീമിയം ഒരു ഫീലുണ്ട്.
ഓക്കെ, സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ട് ഓക്കെ, ഇതിനകത്ത് എ സി വരുന്നുണ്ട്, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ടോ?
ആ, എയർ ബാഗ് ഉണ്ട്, എയർ ബാഗ് ഉണ്ട്.
എയർ ബാഗ് വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പോസ്റ്റ്, അത്യാവശ്യം വേണ്ട ഫീച്ചർ വരുന്നുണ്ടല്ലേ?
ഹലോ, ആ,
അറോസ് എങ്ങനെയാണ് മൈലേജ് വരുന്നത്?
നല്ല മൈലേജ്, പത്ത് പതിനഞ്ച് പതിനേഴ് വരെയൊക്കെ മൈലേജ് കിട്ടും.
ഓക്കെ, ഇപ്പോൾ എങ്ങനെ വില?
നമുക്ക് ഒരു ആറായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആറര.
ആറരയ്ക്ക് കൊടുക്കാം.
ഫിനാൻസ് എത്ര വരും?
ഫിനാൻസും നമുക്ക് ആറ് രൂപ മുകളിലൊക്കെ കയറും.
അപ്പോൾ അടുത്ത വണ്ടി ഈക്കോ. ആ
ഈക്കോ ഈക്കോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റാണ്, ലാസ്റ്റ് വണ്ടിയാണ്.
ഇരുപത്തിമൂന്ന് ലാസ്റ്റ് വണ്ടി. ആ ആ
എ സി ഉള്ള വണ്ടിയാണ്. വെറും പന്ത്രണ്ടര കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്.
ആ ടയറൊക്കെ ആ തേയ്മാനേ ഉള്ളല്ലേ?
ആ അതെ, അത് ഫസ്റ്റ് ടയറാണ്.
ഈക്കോ സ്റ്റാർ ആണല്ലേ?
Eeco star A C ഇതൊന്നുമില്ല.
replacement ഒന്നുമില്ലല്ലോ?
എ സി വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, റിവേഴ്സ് സെൻസർ വരുന്നുണ്ട്.
ആ ആ ഓക്കെ, ഫൈവ് സീറ്റർ ആണല്ലേ വരുന്നത്?
ഫൈവ് സീറ്ററാണ്.
ഓക്കെ,
ഇപ്പോൾ ഫാമിലി യൂസിനായാലും അല്ലാത്ത പർപ്പസിന് എല്ലാത്തിനും ബെറ്ററാണ്. പുതിയ വണ്ടി എടുക്കുന്ന കണക്ക് തന്നെ യൂസ് ചെയ്യാം.
നമ്മുടെ ഇൻറ്റീരിയറൊക്കെ നീറ്റായിരിപ്പുണ്ട്, സീറ്റ് കവറുണ്ട്, എ സിയും എ സി പവർ സ്റ്റിയറിംഗ് വരില്ല, എ സി മാത്രം.
ആ ആ എ സി മാത്രം. A C, dual air bag, music system എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അല്ല ഇത് പവർ സ്റ്റിയറിംഗ് വരില്ലല്ലോ ഈക്കോയ്ക്ക്.
അപ്പോൾ ഫസ്റ്റ് പറ്റില്ല. അതെ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമ്മൾ അഞ്ചരയാണ് പ്രതീക്ഷിക്കുന്നത്.
അഞ്ചര.
അഞ്ചര ചെറുതായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ? ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്ക് നാല് നാല് മുക്കാൽ രൂപയൊക്കെ ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം.
ഓ തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ വന്ന സ്റ്റോക്കെല്ലാം കാണിച്ചിട്ടുണ്ടല്ലേ?
ആ, ഇപ്പോൾ ലാസ്റ്റ് അപ്ഡേറ്റ് എല്ലാ സ്റ്റോക്കുകളും കാണിച്ചിട്ടുണ്ട്.
വീണ്ടും ബഡ്ജറ്റ് കാർ ഒരുപാട് കിടപ്പുണ്ട് ഇവിടെ, കുറച്ച് വണ്ടിയുടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ സ്റ്റോക്കാണ് കാണിച്ചത്.
അതെ.
ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ഓ.